ടെറസിൻ്റെ മുകളിൽ പകുതി വരെ ചെന്നപ്പോഴാണ് ആൾ മുകളിൽ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നത് കണ്ടത്. കയ്യിലൊരു ടി സി സി എന്ന് മാത്രം എഴുതിയിട്ടൊരു കമ്പനിയുടെ പേര് എഴുതിയിട്ടൊരു പേപ്പർ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താനും ഇതിനകത്ത് കട്ടുകൊണ്ടുവന്നതിൽ പങ്കാളിയാണ്, തന്നെ ഞാൻ കേസ് കൊടുത്തിട്ട് ജയിലിലിടുമെന്ന് പറഞ്ഞു. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനാലാണ് ദൈവാനുഗ്രഹത്താൽ അത് വിധി വന്നത്.
നമസ്കാരം. വാഹനത്തിൻ്റെ തകരാർ പരിഹരിക്കാൻ കഴിയാതിരുന്ന സർവീസ് സെന്ററിന് അൻപതിനായിരം രൂപ പിഴ ചുമത്തിയിരിക്കുകയാണ് എറണാകുളം കൺസ്യൂമർ കോടതി. എറണാകുളം ഏലൂർ സ്വദേശി ജോൺസൺ ടി വി ഇടപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന വാഹന സർവീസ് ദാതാക്കളായ T V Sundaram Iyengar and sons എന്ന സ്ഥാപനത്തിനെതിരെ സമർപ്പിച്ച പരാതിയിലാണ് ഇത്തരത്തിലൊരു ഉത്തരവ് കൺസ്യൂമർ കോടതി ആ, നടപ്പിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൻ്റെ പ്രതികരണം എടുക്കുവാനായി ജോൺസന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഞങ്ങൾ സങ്കടകരമായ ഒരു വാർത്ത അറിയുന്നത്. അദ്ദേഹം മൂന്ന് വർഷം മുമ്പ് ആത്മഹത്യ ചെയ്തുവെന്ന്. ആ, അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അദ്ദേഹത്തിനെതിരെ ടി സി സി എന്ന കമ്പനിയിൽ കോൺട്രാക്റ്റ് വർക്ക് ചെയ്യുന്ന ഒരാൾ വ്യാജ പരാതി, മോഷണ പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡെയ്സി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആശാ വർക്കറായി ജോലി നോക്കുകയാണ് അവർ. എന്ത് പറ്റിയായിരുന്നു?
ഭർത്താവ് ആത്മഹത്യ ചെയ്യണമായിരുന്നു, ചെയ്തതാണ്. കാരണമൊന്നുമില്ല, എന്താണെന്നുള്ളത് അറിയില്ല. ഞാനൊരു ദിവസം രാവിലെ, ഞായറാഴ്ച രാവിലെ ചായ കുടിക്കാൻ എല്ലാ ദിവസവും പോകുമായിരുന്നു. അതേപോലെ പുറത്തേക്ക് പോ അഞ്ച് മണിയായപ്പോൾ ആൾ എണീറ്റ് പോയി. എണീറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പള്ളിയിൽ പോകാനായിട്ട് റെഡി ആവണ നേരത്തെ ആൾ തിരിച്ചിവിടെ വന്നതാണ്. വന്ന് പള്ളിയിലോട്ട് ഞാനും പള്ളിയിലോട്ട് പോയി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ആൾ മുകളിൽ ടെറസിൻ്റെ മുകളിൽ സൂയിസൈഡ് ചെയ്ത്. അത് കുട്ടികൾ രണ്ടുപേരും ഇവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു വീട്ടിൻ്റെ അടിയിൽ താഴത്ത്. പക്ഷേ രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേനും ഇൻസുലിൻ ചെയ്യുക അല്ലെങ്കിൽ മരുന്നൊക്കെ കഴിക്കണ ആളായിരുന്നു ഷുഗറിന്. അത് കഴിക്കാനായിട്ട് പുറത്തേക്കൊക്കെ പോയിട്ട് കാണാതെ ആയപ്പോഴാണ് ഞാനിവിടെ മുഴുവൻ അന്വേഷിച്ച് അന്വേഷിച്ച് വണ്ടി ഇവിടെ കിടക്കണം, ഓട്ടോയും നോക്കിക്കഴിഞ്ഞപ്പോൾ മൊബൈൽ ഇവിടെ വെച്ചേക്കണം. അപ്പോൾ എല്ലായിടത്തും അന്വേഷിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കാണുന്നില്ല. ഒമ്പത് മണിയായി. പിന്നെ ഞാൻ മോനെയും അടുത്ത വീട്ടിലൊക്കെ പറഞ്ഞ് എന്താണിങ്ങനെ ജോണ് പുറത്തേക്ക് പോയിട്ട് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ പെങ്ങടെ വീട്ടിൽ തറവാട്ടിൽ അനിയന്മാരുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ച്, ചേട്ടനിങ്ങനെ പുറത്തേക്ക് പോയിട്ട് കാണുന്നില്ലല്ലോ. എല്ലാവരും റോട്ടിലും ജംഗ്ഷനിലും കൂട്ടുകാരുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ച്, പക്ഷേ ഒരു പ്രതികരണം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഞാൻ തുണി അലക്ക തുണി അലക്കിക്കൊണ്ട് നിന്നിട്ട് തുണി വിരിക്കാൻ വേണ്ടി ടെറസിൻ്റെ മുകളിലോട്ട് കയറിയതാണ്.
ടെറസിൻ്റെ മുകളിൽ പകുതി വരെ ചെന്നപ്പോഴാണ് ആൾ മുകളിൽ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നത് കണ്ടത്.
എന്തായിരുന്നു കാരണമെന്നോ അങ്ങനെ എന്തെങ്കിലും?
കയ്യിലൊരു ടി സി സി എന്ന് മാത്രം എഴുതിയിട്ടൊരു കമ്പനിയുടെ പേര് എഴുതിയിട്ടൊരു പേപ്പർ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തലേ ദിവസം വരെ ഭക്ഷണം കഴിച്ച് യാതൊരു കുഴപ്പമില്ലാതെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കിടന്ന് ഉറങ്ങി രാവിലെ എണീറ്റതാണ്.
ഈ ടി സി സി കമ്പനിയിൽ എന്തായിരുന്നു ജോലി? അങ്ങനെ
ടി സി സി കമ്പനിയിലാണ് ഈ വണ്ടി ഓട്ടം പോയത്. ഓട്ടം പോയിട്ട് ഇങ്ങനെ ഒരു ഒരു കോൺട്രാക്ടറായിട്ട് അല്പം പ്രശ്നം ഒരു അഞ്ചെട്ട് മാസത്തോളമായിട്ടുണ്ടായിരുന്നു. അത് ആ പ്രശ്നം വണ്ടിക്കകത്ത് പൈപ്പ് മൊത്തത്തിൽ കയറ്റിയിട്ട് എന്തോ രണ്ട് സൈറ്റിൽ കമ്പനിക്കകത്ത് തന്നെ ഇറക്കി ബാക്കി കൊണ്ടുവന്ന് ഈ പ കോൺട്രാക്ടറുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇടിയിച്ച് ഇടിയിച്ചിട്ട് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആണ് ഇയാൾ അവൻ്റെ അടുത്ത് ചോദിച്ച് എന്തിനാണ് പൈപ്പ് കമ്പനിക്കകത്ത് നിന്ന് കയറ്റിയത്, നിൻ്റെ വീട്ടിൽ എന്തിനാണ് കൊണ്ടുവന്ന് ഇട്ടതെന്ന്. അപ്പോൾ അവൻ പറഞ്ഞ് അത് ഒരു ഗേറ്റ് പണിയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞത്. ആ പക്ഷേ ആ ഗേറ്റ് പണിതപ്പോൾ ഇയാൾ പറഞ്ഞു ഈ ഗേറ്റ് പണിതാൽ എൻ്റെ വണ്ടിക്കാണ് സാധനങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്, അതിനാൽ എൻ്റെ വണ്ടി തന്നെ ഗേറ്റ് അത് കമ്പനിക്കകത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവൻ പല പ്രാവശ്യം ഇവനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവൻ പൈപ്പ് അത് ഞാൻ കൊണ്ടുപോയിക്കോളാം കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. ഒരു ദിവസം കുറച്ച് ഒരു മാസത്തോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് അത് ഞാൻ വേറെ വണ്ടിക്ക് ഗേറ്റ് കൊണ്ടുപോയി വെച്ചെന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞ് അതെന്തിനാണ് എൻ്റെ വണ്ടിയിൽ നിന്നല്ലേ ഇത് പുറത്തേക്ക് കൊണ്ടുവന്നത്, പിന്നെ എന്തുകൊണ്ട് എൻ്റെ വണ്ടിയിൽ നിന്ന് വേറെ വണ്ടിക്ക് നീ കൊണ്ടുപോയതെന്ന് ചോദിച്ചിട്ട് ഇവർ തമ്മിൽ റോട്ടിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടായിരുന്നു. അത് കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കണ്ടായി. പക്ഷെ അത് ഇത്രയും ആൾക്ക് ഡിപ്രഷൻ വരാൻ മാതിരിയുള്ള ഇങ്ങനെ പ്രശ്നമാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പറഞ്ഞ് അവൻ എന്നോട് പറഞ്ഞ് താനും കൂടി ഇനി ഈ കാര്യത്തെ പറ്റി ചോദിച്ചാൽ താനും ഇതിനകത്ത് കട്ടുകൊണ്ടുവന്നതിൽ പങ്കാളിയാണ്, തന്നെ ഞാൻ കേസ് കൊടുത്തിട്ട് ജയിലിലിടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി പുള്ളി എപ്പോഴും ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഭയങ്കര സൈലൻ്റായിരുന്നു. ആൾ പൊതുവെ സൈലൻ്റാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡിപ്രഷൻ ആവാനാണ് സാധ്യത. അല്ലാതെ ഇവിടെ വീട്ടിൽ വേറെ വഴക്കുകളോ പ്രശ്നങ്ങളോ കൊച്ചുങ്ങളായിട്ടോ ഞാനായിട്ടോ ഒന്നും ഇത്രയും കാലമായിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു കാര്യത്തിനൊരു വീടിൻ്റെ കടമോ സ്വന്തമല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല അങ്ങനെ ചെയ്യാൻ മാതിരി. അപ്പം ഇതിങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കൽ പോലും പറയുക പോലും ചെയ്തിട്ടില്ല. എന്ത് വന്നാലും ഞാനാണത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു വിധത്തിൽ എനിക്കൊരു സൂചന കിട്ടിയെങ്കിൽ അതന്ന് അങ്ങനെ ഇത് ഞാൻ പോയുമില്ലായിരുന്നു അങ്ങനെ സംഭവിക്കാനുള്ള. എനിക്ക് ഇത്രയും അറിവുള്ളതുകൊണ്ട് ആശാവർക്കറും കൂടി ആയതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡോക്ടറെ കാണിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിച്ച് കൊടുക്കുമായിരുന്നു. പക്ഷെ സ്വപ്നത്തിൽ പോലും വിചാരിക്കുകയോ ഒരിക്കൽ പോലും വീട്ടിലിങ്ങനെ ഒരു ആത്മഹത്യയെക്കുറിച്ച് പറയുക പോലും ചെയ്തിട്ടില്ല. അതിനാൽ നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയില്ലല്ലോ,
കള്ളക്കേസിൽ കൊടുക്കുമെന്നുള്ള പേടിയായിരുന്നു.
ആ പേടിയായിരുന്നു.
അങ്ങനെ ആ കേസിൻ്റെ പേടി ഉണ്ടായിരുന്നു. മക്കളൊക്കെ അറിയിച്ചു കഴിഞ്ഞ് ഞാൻ ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് മക്കൾക്ക് നാണക്കേടല്ലേ എന്നുള്ള ഒരു ഇത് മൈൻഡിൽ ഒരു കുറച്ച് ദിവസം മുമ്പ് എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും അറിവുള്ള ആൾക്കാരല്ലേ, അങ്ങനെയൊന്നും ചെയ്യാനൊന്നും ആരെയും കൊണ്ട് പറ്റൂല, എന്തെങ്കിലും വരികയാണെങ്കിൽ അത് അഡ്വക്കേറ്റിനെ ആരെങ്കിലും കണ്ടിട്ട് നമുക്കതിനുള്ള പോവഴി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളത് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ ആൾക്ക് പറ്റില്ലായിരുന്നു. ആ ഒരവസ്ഥയിലാണിത് ചെയ്തേക്കണത്, അല്ലാതെ വേറൊരു കാരണങ്ങളും ഇല്ല. ഒരാൾ ഇല്ല, പരാതിയൊന്നും കൊടുത്തില്ല.
നമ്മളിത് സംബന്ധിച്ച് പരാതി വല്ലതും കൊടുത്തോ?
ഇത് എനിക്ക് എനിക്കറിയായിരുന്നു. ഞാൻ എൻ്റെ അനിയൻ്റെ അടുത്ത്, ഭർത്താവിൻ്റെ അനിയൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ അവരും പറഞ്ഞ് ഇപ്പോൾ ഏതായാലും ഒന്നും ചെയ്യണ്ട, എന്തെങ്കിലും കാര്യത്താൽ പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് ഇടപെട്ട് അഡ്വക്കേറ്റിനെ ഇടപെട്ടിച്ചിട്ട് അതിന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്വന്തം ആൾക്കത് ഉൾക്കൊള്ളാൻ തയ്യാറാ മാനസികമായിട്ട് അത് ഉൾക്കൊള്ളാനായിട്ട് തയ്യാറായില്ല. അതാണ് ഒരു പ്രശ്നമായിട്ടുള്ളൂ. അല്ലാതെ വേറെ ഇവിടെ ഒരു കടമോ അല്ലെങ്കിൽ വേറെ വീടില്ലായോ ജോലിയില്ലായോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഡെയിലി ജോലിക്ക് പോവും, പൈസ കൊണ്ടുവന്ന് തരും, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്തുണ്ടെങ്കിലും പറയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇത് സ്വയം മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ചെയ്തു പോയത്. പിന്നെ ഇനിയിപ്പോൾ ചെയ്ത് നമ്മൾ പരാതി കൊടുത്താലും ആൾ പോകാനുള്ളത് പോയി. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്തിട്ടെന്താ കാര്യം, അവൻ സ്വയം ചെയ്തത് അവൻ തന്നെ അനുഭവിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ച് പ്രാർത്ഥിച്ച് അത്രയേ ഉള്ളൂ.
ഇപ്പോഴും ആ കോൺട്രാക്ടർ അവിടെ ജോലിയുണ്ടോ?
കോൺട്രാക്ട് ജോലിയുണ്ട്, അവിടെ ചെയ്തുകൊണ്ടിരുന്നു. കോൺട്രാക്ടറും എൻ്റെ അപ്പനും ഇപ്പോഴും ആ എഫ് എസ് സി ഡി ജംഗ്ഷൻ്റെ അവിടെയും ഇരിപ്പുണ്ട്, വർക്കിന് പോ നടത്തിക്കൊണ്ട് ഇരിപ്പുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണുന്നുണ്ട്. പിന്നെ നമ്മ അതായിട്ട് അത് കഴിഞ്ഞ പിന്നെ ജോലി അനിയൻ്റെ അടുത്തെങ്ങാണ്ട് ഇവൻ ചെന്നിട്ടുണ്ടായെന്ന് പറയുന്നുണ്ട്. ഞാനായിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടായെങ്കിലും ഞാനല്ലട്ട ഉത്തരവാദി എന്നുള്ളൊരിത് അവന് സ്വയം തോന്നിയിട്ട് അവൻ അനിയൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടായെന്ന് പറഞ്ഞു. പക്ഷെ ഞാനായിട്ട് ഇതുവരെ കണ്ടിട്ടുമില്ല, അതിനെപ്പറ്റി ചോദിക്കാനും പോയിട്ടില്ല. നമുക്ക് വേണ്ടി
എന്തായാലും നമ്മൾ ഈ നഷ്ടപരിഹാരം ആ, അനുവദിച്ച് കിട്ടിയ വാർത്ത അറിഞ്ഞിട്ട് ജോൺസൺ ചേട്ടൻ്റെ ഒരു ബൈറ്റ് എടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോഴാണ് ഈ ആം, വിഷമിപ്പിക്കുന്ന ഈ ഒരു സങ്കട വാർത്ത നമ്മൾ അറിഞ്ഞത്. ആ, ചേച്ചി, അന്ന് ഈ എന്താ ആപ്പെ സർവീസിന് കൊടുത്തപ്പോൾ വലിയ പ്രശ്നമായിരുന്നു അത് ശരിയാക്കി കിട്ടാനായിട്ട്.
ആ ശരിയാക്കി കിട്ടാൻ ഒരു ഒന്ന് രണ്ടാഴ്ച വീണ്ടും അത് വർക്ക്ഷോപ്പിൽ ഇട്ടേ പിന്നെയാണല്ലോ. അപ്പം നമ്മൾ ഓട്ടം പോണതും ചിലവിന് കിട്ടണതും അതായിരുന്നു നമ്മുടെ ജീവിതമാർഗം. വീണ്ടും രണ്ടാഴ്ചയോളം ഇവിടെ കിടന്നിട്ടാണ് വർക്ക്ഷോപ്പിൽ ചെയ്ത് പതിനായിരം രൂപയോളം വീണ്ടും ഞാൻ ചിലവാക്കിയിട്ടാണ് വണ്ടി കിട്ടിയത്. അതാണ് അത്രയ്ക്ക് പുള്ളിക്ക് ദേഷ്യം കയറാനുള്ള കാരണം. മുപ്പതിനായിരം രൂപ എടുത്ത കൊടുത്ത് നന്നാക്കി എല്ലാ പണികളും ചെയ്ത് കൊണ്ടുവന്ന് പതിനയ്യായിരം രൂപ കൊടുത്ത് നമ്മൾ ടെസ്റ്റ് നടത്തി. അതും കഴിഞ്ഞ് വന്നപ്പോഴാണ് ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഈ കംപ്ലൈൻറ്റ് വീണ്ടും വന്നത്. അപ്പോൾ ഇവർ ചെയ്തതല്ലേ, നിങ്ങൾ ചെയ്തിട്ട് എന്താണ് ഇത്ര പെട്ടെന്ന് ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവരവിടെ തർക്കിച്ച് അത് കഴിഞ്ഞപ്പോൾ നമുക്കിത് ഉപയോഗിക്കണമല്ല, അതുകൊണ്ട് വേറെ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാണ് വീണ്ടും വണ്ടി കിട്ടി ഉപയോഗിച്ചത്.
ഇങ്ങനൊരു വിധി വന്നു, അനുകൂല വിധിയാണ് വന്നത്. അൻപതിനായിരം രൂപയോളം ഇപ്പോൾ അനുവദിച്ചു തന്നിട്ടുണ്ട്.
നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനാലാണ് ദൈവാനുഗ്രഹത്താൽ അത് വിധി വന്നത്. അന്നും ആൾ ഇതിനോട് പിന്മാറുകയാണ് ചെയ്തത്. ആദ്യം കംപ്ലൈൻറ്റ് കൊടുത്തെങ്കിലും ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ ഞാൻ നടക്കണില്ല, അഡ്വക്കേറ്റിനോട് പറഞ്ഞിട്ടുണ്ട്, കിട്ടണേ കിട്ടട്ടെ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. കിട്ടിയതിൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ നമുക്ക് പോകാനുള്ളത് ആൾ പോയി കഴിഞ്ഞ ഒരു.
വിധി അനുകൂലമായി വന്നു, പക്ഷേ അത് കാണാൻ അദ്ദേഹം ഇവിടെ ഇല്ല. എൻ്റെ വിഷമത്തിൽ തന്നെയാണ് ഡേസി ചേച്ചിയും. എന്നാലും ഇത്തരം ഒരു സങ്കട വാർത്ത നിങ്ങളുടെ മുന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. ഹൈക്കോടതിയിലെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജോർജി സൈമണാണ് ഇത്തരത്തിലൊരു അനുകൂല വിധി സമ്പാദിച്ചു കൊടുത്തത്. എങ്ങനെയായിരുന്നു നമ്മളവിടെ വാദിച്ചത്?
മെയിനായിട്ടും അദ്ദേഹം എൻ്റെ അടുത്ത് വന്നത് വളരെ വിഷമത്തോടുകൂടിയാണ് എൻ്റെ അടുത്ത് വന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു ബൈ ഒരു ഓട്ടോ, അദ്ദേഹം നിത്യ അദ്ദേഹത്തിൻ്റെ നിത്യമായ ജീവിതത്തിലേക്ക് ആവശ്യത്തിനായിട്ട് ഇത് മാത്രമേ അദ്ദേഹത്തിന് ഡിപ്പെൻഡ് ചെയ്യാനുള്ളൂ. വേറെ ഒന്നും തന്നെ അദ്ദേഹത്തിന് ഡിപ്പെൻഡ് ചെയ്യാനില്ല. അദ്ദേഹത്തിന് ഇത് ഇതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ മറ്റ് അംഗങ്ങളെ പരിപാലിക്കുന്നതിന് ഇതിൽ നിന്നുള്ള തുച്ഛമായ വരുമാനം വെച്ചായിരുന്നു. പക്ഷേ ആദ്യം തന്നെ അദ്ദേഹം ടി വി എസിൽ പോയി, ടി വി എസിൻ്റെ സർവീസ് സ്റ്റേഷനിൽ പോയി. ടി വി എസിൻ്റെ സർവീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അദ്ദേഹം അവരെ ആദ്യമേ കാണിച്ചു. കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു. അവരൊരിക്കലും ജോബ് കാർഡോ ഒന്നും തന്നെ അവർ കൊടുക്കാൻ തയ്യാറായില്ല. സ്റ്റേറ്റ് കമ്മീഷൻ്റെയും സുപ്രീം കോടതിയുടെയൊക്കെ വിധിയുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, പെർസിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വണ്ടിക്ക് നമ്മൾക്ക് വേറൊരു എക്സ്പെർട്ട് കമ്മീഷനോ അങ്ങനെയൊന്നും വേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് ലോക്കലായിട്ടൊരു വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം അവർ പരിഹരിച്ച് കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഗിയർ ബോക്സിൻ്റെ സിസ്റ്റത്തിലുള്ള ഇഷ്യൂസ് പൂർണ്ണമായും പരിഹരിച്ച് കൊടുക്കുകയും അദ്ദേഹത്തിന് തൃപ്തികരമായി വണ്ടി കിട്ടുകയും ചെയ്തു. അദ്ദേഹം രണ്ട് വർഷത്തോളം ഇതിൻ്റെ പുറകെ അദ്ദേഹം നടന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരുപാട് അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. എല്ലാം കൂടെയും കൂട്ടി ഞങ്ങൾ നഷ്ടപരിഹാരത്തിനായിട്ട് ഞങ്ങൾ കൺസ്യൂമർ കമ്മീഷനിൽ പോവുകയാണ് ചെയ്തത്. കൺസ്യൂമർ കമ്മീഷൻ കമ്മീഷൻ ഫോറം നിലനിൽക്കുമ്പോഴാണ് പോയത്. അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ വിധി വന്നു. വിധി അമ്പതിനായിരം രൂപയോളത്തുള്ള നഷ്ടപരിഹാരവും എല്ലാം കൂടെയും കൂടി, പലിശ എല്ലാം കൂടെയും കൂടി വരുമ്പോൾ കുറച്ചുകൂടെ പൈസ അതിൻ്റെ അകത്ത് എഡ്ജ് ഉണ്ടാവും. ഏതായാലും തൃപ്തികരമായൊരു വിധിയാണ്. സാധാരണക്കാരായ മനുഷ്യർക്ക് ഇപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ കമ്മീഷൻ കൺസ്യൂമർ കമ്മീഷനിൽ നിന്ന് കിട്ടുന്ന ഇങ്ങനെയുള്ള വിധികൾ എപ്പോഴും ആശ്വാസകരമാണ്.
കൺസ്യൂമർ കോടതിയുടെ കണ്ടെത്തൽ ഇങ്ങനെയാണ്. ജീവിതമാർഗമെന്ന നിലയിലാണ് പരാതിക്കാരൻ മഹീന്ദ്രയുടെ പെട്ടി ഓട്ടോറിക്ഷ വാങ്ങിയത്. ഗിയർ ബോക്സിൽ തുടർച്ചയായി തകരാറ് കണ്ടു. പല പ്രാവശ്യം അംഗീകൃത സർവീസ് സെന്ററിൽ തകരാർ പരിഹരിക്കുന്നതിന് വേണ്ടി പരാതിക്കാരൻ ചെന്നു. സർവീസിൻ്റെ തുക നൽകിയിട്ടും ഗിയർ ബോക്സിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല. തുടർന്ന് മറ്റൊരു വർക്ക്ഷോപ്പിലെത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ നൽകി ഗിയർ ബോക്സിൻ്റെ തകരാർ പരിഹരിച്ചു. വാഹനത്തിൻ്റെ തകരാർ ഫലപ്രദമായി പരിഹരിക്കുന്നതിൽ എതിർകക്ഷികളുടെ ഭാഗത്ത് ന്യൂനത ഉണ്ടെന്ന് ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ മെമ്പറുമായ ബെഞ്ച് നിരീക്ഷിച്ചു. മുപ്പത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരവും പതിനയ്യായിരം രൂപ കോടതി ചെലവും മുപ്പത് ദിവസത്തിനകം പരാതിക്കാരന് നൽകാൻ എതിർകക്ഷികൾക്ക് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.